ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയവർ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെയാണ് ക്രൂരമായിട്ട്, അതായത് സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ സ്വന്തം കുടുംബാംഗങ്ങളെ, അപ്പനെ അമ്മയെ സഹോദരനെയൊക്കെയാണ് കൊല്ലുന്നത്. അത്ര ക്രൂരവും ഭയാനകവും മനുഷ്യ ചിന്തയ്ക്ക് അപ്പുറത്തുള്ള മൃഗീയം എന്നതിലൊക്കെ അപ്പുറം പൈശാചികമായിട്ടുള്ള അതിന് കാരണമായി ഈ കാര്യങ്ങളെല്ലാം നടക്കുന്ന 1, 2, 3 സിനിമകൾ കേരളത്തിൽ റിലീസ് ചെയ്തതിന് ശേഷമാണെന്നുള്ളത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. സമാധാനം ഉണ്ടാകണം, നല്ല കൾച്ചർ ഉണ്ടാകണം. അതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ എല്ലാ നാട്ടിലും ഭരണഘടനകളുടെ അടിസ്ഥാനത്തിൽ ഈ കോടതികളും ഭരണ സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എവിടെയൊക്കെ തെറ്റുകൾ അല്ലെങ്കിൽ ഈ സമൂഹത്തെ മോശമായിട്ട് കാര്യങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതിനെയൊക്കെ നിയന്ത്രിക്കാൻ അവർക്ക് പറ്റുന്നത് എന്തിനാണ് ഈ വകുപ്പുകളൊക്കെ? പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഈ സമീപകാലത്ത് നടക്കുന്ന ക്രൂരവും ഭയാനകവുമായ കൊലപാതകങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കൊലപാതകങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ 3-4 കാര്യങ്ങൾ പൊതുവായിട്ട് അവയിലെല്ലാം ഉള്ളതായിട്ട് നമ്മൾ കാണുകയാണ്. ഒന്നാമത്തത്, ഈ കൊലപാതകങ്ങൾക്കെല്ലാം പ്രതികളായിട്ടുള്ള ആളുകൾ 25 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരാണ്. ഈ തൃശ്ശൂർ നടന്ന ആ സംഭവത്തിൽ ഒരു യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ്. ചെന്താമരയെ ഒഴിച്ചാൽ ബാക്കിയുള്ളവരെല്ലാം ചെറുപ്പക്കാരാണ്. രണ്ടാമത്തത്, ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയവർ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെയാണ് ക്രൂരമായിട്ട്, അതായത് സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ സ്വന്തം കുടുംബാംഗങ്ങളെ, അപ്പനെ അമ്മയെ സഹോദരനെയൊക്കെയാണ് കൊല്ലുന്നത്. മൂന്നാമത്തത്, ഇവരൊക്കെ ലഹരിക്കടിമകളാണ്. നാലാമത്തത്, ഈ തുടർച്ചയായിട്ട് നടത്തുന്ന ഇത്ര ക്രൂരവും ഭയാനകവും മനുഷ്യ ചിന്തയ്ക്ക് അപ്പുറത്തുള്ള മൃഗീയം എന്നതിലൊക്കെ അപ്പുറം പൈശാചികമായിട്ടുള്ള അതിന് കാരണമായി ഈ കാര്യങ്ങളെല്ലാം നടക്കുന്ന 1, 2, 3 സിനിമകൾ കേരളത്തിൽ റിലീസ് ചെയ്തതിന് ശേഷമാണെന്നുള്ളത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. അപ്പോൾ യഥാർത്ഥ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ഇതിൽ പ്രധാനമായിട്ടുള്ള വില്ലൻ എന്ന് പറയുന്നത് ഈ ലഹരിയും പിന്നെ സിനിമകളുമാണ് എന്നത് നിശ്ചയമാണ്. അതിൻ്റെ കൂടെ ഒരു സിനിമയൊക്കെ കേരളത്തിൽ സമീപകാലത്ത് അത് റിലീസ് ചെയ്ത് അത് വിറ്റഴിക്കപ്പെട്ടത്, അതിൻ്റെ ഈ സെയിൽസ് സ്ലോഗൻ തന്നെ the most violent film in Malayalam industry എന്ന് പറയാം. നോക്കുക, എത്രമാത്രമാണ് യുവജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി അവർ എടുത്തിരിക്കുന്ന USP, unique selling proposition എന്ന് പറയുന്ന മോസ്റ്റ് വയലൻസ്. അപ്പം വയലൻസ് യുവജനങ്ങളെ അട്രാക്ട് ചെയ്യുന്നു അതിലേക്ക് യുവജനങ്ങളെ നയിക്കുന്നു എന്നുള്ളതായിരിക്കുന്നു. അപ്പൊ അടുത്ത പ്രതികളെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് സെൻസർ ബോർഡും, ഒരു റിട്ടയർ ആയിട്ടുള്ള SP പറയുന്നത് കേട്ടു ഒരു സിനിമയുടെ വിശദീകരണത്തിൽ, സെൻസർ ബോർഡിനെതിരെ കേസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ഇത്തരം സിനിമകൾ എങ്ങനെ ഇവിടെ, കാരണം കുട്ടികൾക്കെതിരെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളൊക്കെ അല്ലാതെ നടക്കുമ്പോൾ ആളുകളെയൊക്കെ അതിൻ്റെ പേരിൽ ക്രൂശിക്കുകയൊക്കെ ചെയ്യുന്നിടത്ത് ഇതിങ്ങനെ പരസ്യമായിട്ട് അവതരിപ്പിക്കുന്നതിന് അനുമതി കൊടുക്കുന്നതിനെതിരെ അവർക്കെതിരെ കേസെടുക്കണമെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടു. അതുകൂടാതെ ഇതിൻ്റെയൊക്കെ വകുപ്പുള്ള ഗവൺമെന്റ് എന്തിനാണ് നമുക്കിവിടെ ഭരണ സംവിധാനങ്ങളൊക്കെ എന്താണ്? ഈ നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ സമാധാനം ഉണ്ടാകണം, നല്ല കൾച്ചർ ഉണ്ടാകണം, അതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ എല്ലാ നാട്ടിലും ഭരണഘടനകളുടെ അടിസ്ഥാനത്തിൽ ഈ കോടതികളും ഭരണ സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എവിടെയൊക്കെ തെറ്റുകൾ അല്ലെങ്കിൽ ഈ സമൂഹത്തെ മോശമായിട്ട് കാര്യങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതിനെയൊക്കെ നിയന്ത്രിക്കാൻ അവർക്ക് പറ്റുന്നത് എന്തിനാണ് ഈ വകുപ്പുകളൊക്കെ? അപ്പൊ എന്തിനാണ് ഒരു സിനിമാ വകുപ്പ്? അത് പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ directive principles of state policy എന്നിടത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ഇൻസ്ട്രക്ഷൻസ് ആണ്, അത് നിയമപരമായിട്ട് നമുക്ക്, പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഒരു സമൂഹത്തെ, സ്റ്റേറ്റിനെ പിന്നെ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ, ഡ്രഗ്സിൽ നിന്നൊക്കെ മാറ്റി ആ നല്ല ശാന്തിയുള്ള സംസ്ഥാനങ്ങളായിട്ട് നിലനിർത്താൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധ്യതയുണ്ട്. അപ്പോൾ ഈ ലഹരി ഇതുപോലെ അക്രമം പടർത്തുന്ന സിനിമകൾ, ഇവർക്ക് ഇതിനൊക്കെ എതിരെ നടപടികൾ എടുക്കാൻ, അതിനെ പരസ്യമായിട്ട് അതിനെ വിമർശിക്കാനെങ്കിലുമുള്ള ധൈര്യം എന്തുകൊണ്ട് കാണിക്കുന്നില്ല? അതുകൂടാതെ ചില സിനിമകൾ നമ്മൾ കാണുന്നത് മുഖ്യധാര മാധ്യമങ്ങളൊക്കെ പെയ്ഡ് പ്രൊമോഷൻ നടത്തുന്നത് കണ്ടു. മോസ്റ്റ് വയലന്റ് സിനിമയൊക്കെ നല്ല മഹത്തരാണെന്ന് പറഞ്ഞ് ചില അവതാരകരൊക്കെ വന്നിരുന്നിട്ട് അതിനെ മഹത്വവൽക്കരിക്കുന്നത് കണ്ടു. അതിന് വയലൻസിന്റെ അതിപ്രസരം കാരണം എ സർട്ടിഫിക്കറ്റ് കൊടുത്തതാണ്. എന്നിട്ട് ചില തിയേറ്ററുകളിൽ 18 വയസ്സിന് താഴെയുള്ളവർ കാണാൻ പാടില്ലാത്തത് അത് കയറിയാണ്. പിന്നെ അതുപോലെ ഈ OTT-യിലൊക്കെ ഇങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ അതിന് 18 വയസ്സ് അവിടെ ബാധകമാകുന്നത്. അപ്പോൾ അതിനും അതെല്ലാവരിലേക്കും വരികയല്ലേ? അപ്പൊ അതിനും നിയന്ത്രണങ്ങളൊക്കെ ആരാണ് വരുത്തേണ്ടത്? അത് ഗവൺമെന്റുകളല്ലേ, ഭരണ സംവിധാനങ്ങൾ. അതുപോലും ഇല്ല. അതുകൂടാതെ വേറൊരു ട്രെൻഡ് നമ്മൾ കാണുന്ന, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പക്ഷിയുടെ പക്ഷഭേദം പക്ഷം നിൽക്കുന്ന ഒരു നായകനാണെങ്കിൽ എത്ര മോശം സിനിമയാണെങ്കിലും അതിനെ മഹത്വവൽക്കരിക്കാൻ അങ്ങനത്തെ രാഷ്ട്രീയ പാർട്ടികൾ വരുന്നു. ഇങ്ങനെ ഒരു വക തരത്തിലുള്ള, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ അത് നമ്മുടെ സമൂഹത്തെ വഴിതെറ്റിക്കുന്നതിന് തുല്യമായിട്ട് മാറുന്നുള്ളതാണ്. കല എന്ന് പറയുന്നത് എന്തിനാണ്? മനുഷ്യനെ നല്ല വ്യക്തികളാക്കാൻ വേണ്ടിയാണ്, നമ്മുടെ സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആധുനിക കലകളൊക്കെ നമ്മൾ കാണുന്ന റോമിലും ഗ്രീസിലുമൊക്കെ നാടകങ്ങളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ അതെല്ലാം ആവിഷ്കരിച്ചത് അത് കണ്ടതിന് ശേഷം ആളുകൾക്ക് മാനസാന്തരം ഉണ്ടാവുന്നു, കഥാർസിസ് എന്ന് നമ്മൾ പറയുന്നു. അത് കണ്ട് കരഞ്ഞ് വിമലീകരിക്കപ്പെട്ട ഒരു മനസ്സുമായിട്ട്, കൂടുതൽ നല്ല മനസ്സുമായിട്ട് വരാൻ വേണ്ടിയാണ് ഈ കലകളൊക്കെ. അതിന് പകരമായ അതിനെയെല്ലാം കലയെ പോലും നശിപ്പിച്ച് കളയാണ് ഇത്തരം സിനിമകളൊക്കെ. അപ്പോൾ ഒരു ചാനലുകാരൻ ഒരിക്കൽ ചോദിക്കുന്നത് കണ്ടു, ഒരു സിനിമയുടെ സംവിധായകനോടും പ്രൊഡ്യൂസർ, സംവിധായകനില്ല, സംവിധായകനും എഴുത്തുകാരനൊന്നും പ്രത്യക്ഷപ്പെടുന്നില്ല. അവര് പറയുന്നത് അവര് ഭയങ്കര ഇൻട്രോവേർട്ടാന്നാണ് പറയുന്നത്. അത് തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത്തരം സിനിമകൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും ചെയ്യുന്നവരുടെ മാനസിക നില പരിശോധിക്കപ്പെടേണ്ടതാണ്. ജയിലർ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരാൾ കേസ് കൊടുത്തിരുന്നു, ഇവരുടെ മാനസിക നില പരിശോധിക്കണമെന്ന് പറഞ്ഞ്. കാരണം ഇത്തരം സിനിമകൾ എങ്ങനെയാണ് ഇത് ചിത്രീകരിച്ച് ഇറക്കാനായിട്ട് പറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, അത് എന്നിട്ട് ചിലർ പറയുന്ന സമൂഹത്തിലുള്ളതിന്റെ ആവിഷ്കാരമാണ്. എന്താണ് സമൂഹത്തിൽ ഒരു സൈക്കോളജിസ്റ്റ് ചോദിക്കുന്നത് കേട്ടു, അതായത് ഒരു ഗർഭിണിയുടെ വയറ് പിളർന്ന് ഭ്രൂണം എടുത്തിട്ട് കാലിൽ ചുറ്റിക്കൊണ്ട് നടക്കുക, എവിടെയാണ് സമൂഹത്തിൽ നടന്നത്? അപ്പോൾ അത് കണ്ടിട്ട് പിന്നീടാണത് സമൂഹത്തിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഇതിന് ഒരിക്കലും ഒരു സ്ഥലത്തും സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ ഒരു കഥാകൃത്തിന്റെ മനസ്സിൽ രൂപീകരിക്കുക, അയാൾ ഭ്രാന്തമായ ഏതോ ലോകത്തിലാണ്, അയാൾക്ക് എന്തോ മാനസികമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടൊന്ന് അവതരിപ്പിക്കാനായിട്ട് സെൻസർ ബോർഡ് പോലുള്ള കാര്യങ്ങൾ, സംവിധാനങ്ങൾ അനുമതി നൽകുന്നു എന്ന് പറയുന്നത് എത്രമാത്രം എന്താണ് അസംബന്ധമായ കാര്യമാണ്. ഇതിനെതിരെയൊക്കെ സാംസ്കാരിക നായകന്മാർ ഇവിടെയെല്ലാം നമ്മൾ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെടുന്നില്ല? മലയാള സിനിമയിലെ ലഹരിയുടെ അതിപ്രസരത്തെക്കുറിച്ച് ടിനി ടോം പറഞ്ഞതല്ലേ, എൻ്റെ മകനെ ഞാൻ സിനിമയിലേക്ക് വിടാനായിട്ട് എനിക്ക് ഭയമാണ്, കാരണം എന്താണ് ഒരുപാട് പേര് ലഹരി ഒക്കെ കഴിച്ചിട്ട് അവരുടെ പല്ല് പോലും പൊടിഞ്ഞു പോകുന്നുണ്ട് എന്ന് ടിനി ടോം പറഞ്ഞതല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മലയാള സിനിമ പോകുന്ന ഒരു രീതി നോക്കുക. നേരത്തെയൊക്കെ നായകന്മാരെന്ന് പറയുന്നത് അവര് എല്ലാവർക്കും അനുകരിക്കപ്പെടാവുന്ന ആളുകളായിരുന്നു. അതിന് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തത്വശാസ്ത്രം തന്നെ ഉണ്ടായിരുന്നു. കൂടുതലായിട്ട് നമ്മൾ കാണുന്ന ഒരു ബൈബിളിന്റെ ഒരു അടിസ്ഥാന തത്വശാസ്ത്രം തന്നെ ഉണ്ടായത് പീഡനങ്ങളിലൂടെ കടന്നുപോയി ഉയർത്തെഴുന്നേൽക്കുന്ന നായകന്മാരൊക്കെ അതൊക്കെയായിരുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുന്നവര്, അങ്ങനെ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്നവര്, അനുകരിക്കപ്പെടുന്ന മാതൃകകൾ അതൊക്കെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ അടുത്ത കാലത്ത് അങ്ങനെ എനിക്ക് തോന്നുന്നു 2018 എന്ന സിനിമയിൽ അങ്ങനെ ഒരു ഇതെല്ലാം കാണുന്നുണ്ട്. അല്ലാതെയുള്ള സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന വയലൻസ് ആണ്. നായകന്മാരെന്ന് പറയുന്നത് വില്ലന്മാരെക്കാളും ക്രൂരന്മാരായിട്ടാണ്. അവരുടെ കയ്യിൽ അറക്കവാള്, അവരുടെ കയ്യിൽ ചുറ്റിക. അപ്പൊ ഇത് അവര് ആന്റി ക്രിമിനൽസ് ആണ്. അപ്പോ നമ്മുടെ യുവജനങ്ങളുടെ മുമ്പിൽ മോഡലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ ഹീറോസ് എന്ന് പറയുന്നത് സാമൂഹിക ദ്രോഹികളാണ്.
അത്തരം ചിത്രീകരണമാണ് അവിടെ നടക്കുന്നത്. ആന്റി ക്രിമിനൽസ്, പക്ക ക്രിമിനൽസ് ആണ്. അത് ഈ യുവജനങ്ങളുടെ എല്ലാം മനസ്സിലേക്ക് നമ്മൾ കുറെ കാലങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് മന്ത്രാലയം അല്ലെങ്കിൽ ഏതോ ഒരു ഭരണ സംവിധാനമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ അവരുടെ സർവേയിൽ കാണുന്നുണ്ട്, 70% യുവജനങ്ങളെ ഈ സിനിമ സ്വാധീനിക്കുന്ന ആ ഒരു തോതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗൗരവതരമായിട്ട് ഇതിനെക്കുറിച്ച് ഭരണ സംവിധാനങ്ങൾ, കോടതികളൊക്കെ അല്ലാത്ത അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ പ്രതികരണങ്ങൾ ഇടുകയും പിന്നെ പൊതു താല്പര്യ അല്ലാതെ കേസെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് കോടതികൾ പോലും ഇതിന് ശബ്ദിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവപരമായിട്ട് ചിന്തിക്കേണ്ടതാണ്. ഇത്തരം അക്രമവും വയലൻസും ലഹരിയും ഒക്കെ പടർത്തുന്ന സിനിമകൾ ശക്തമായിട്ട് നിയന്ത്രിക്കപ്പെടണം എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ലഹരിക്കെതിരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഗവൺമെന്റുകളുടെ ഭാഗത്തുനിന്ന്, നീതിന്യായ നിയമ നിർവഹണ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് വല്ലാത്തൊരു പ്രവണതകളിലേക്ക് മാറുന്നു.